So good evening. ഇന്ന് നമ്മൾ നമ്മുടെ BA psychology third ഇയറിന്റെ syllabus ഡീകോഡിംഗിലാണ് എത്തി നിൽക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും എക്സാംസ് ഒക്കെ കഴിഞ്ഞു. തേർഡ് ഇയറിന്റെ ഒരു ഒഫീഷ്യൽ സ്റ്റാർട്ടാണ് ഇന്ന് മുതൽ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ എല്ലാവർക്കും ടൈം ടേബിളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു സിലബസ് എന്തൊക്കെയാണ്, തേർഡ് ഇയറിൽ എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്, പ്രത്യേക തേർഡ് ഇയറിന്റെ ചില പ്രത്യേകമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, എല്ലാവർക്കും അറിയായിരിക്കും. നമുക്ക് ഡിസർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ ഒരു ഓവർവ്യൂ തരിക എന്നുള്ളതാണ് ഇന്നത്തെ സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് തേർഡ് ഇയറിൽ നമുക്ക് മെയിൻ പേപ്പേഴ്സ് മാത്രമേ ഉള്ളൂ അല്ലെ, അഥവാ ഡിസിപ്ലിൻ സ്പെസിഫിക് ആയിട്ടുള്ള പേപ്പേഴ്സ് മാത്രമാണ് നമുക്കുള്ളത്. കഴിഞ്ഞ 2 വർഷങ്ങളിലുള്ളത് പോലത്തെ ഇലക്റ്റീവ് പേപ്പേഴ്സ് ഒന്നും നമുക്ക് ഇല്ല. Okay,
Thank you Suneera ma'am. Audible ആണോ?
യെസ്, ഓഡിബിൾ ആണ്.
ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യട്ടെ. അപ്പൊ നമ്മൾ സിലബസ് ഡീകോഡിംഗ് ആണ്. നിങ്ങൾ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലൊക്കെ സിലബസ് ഡീകോഡിംഗിൽ ഇരുന്നിട്ടുണ്ടാവും. നമ്മൾ ആ ഒരു സിലബസ് എന്താണ്, തേർഡ് ഇയറിലേക്ക് വന്നിട്ടുള്ള ഫസ്റ്റ് തന്നെ തേർഡ് ഇയറിൽ വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ തേർഡ് ഇയറിൽ എന്തൊക്കെയാണ് നമുക്ക് സിലബസ് പഠിക്കാനുള്ളത്, ഏതൊക്കെ സബ്ജക്ട്സ് ആണുള്ളത്, അതിനനുസരിച്ചിട്ടുള്ള ഏതൊക്കെയാണ് പ്രാക്ടിക്കൽസ് വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ആദ്യം തന്നെ ഏതൊക്കെയാണ് നമ്മളുടെ സബ്ജക്ട്സ്, എന്തൊക്കെയാണ് നിങ്ങളെ സിലബസിലുള്ളത്, പിന്നെ നമ്മളുടെ Learnwise അക്കാഡമി, നമ്മളുടെ ഈ ഒരു Learnwise പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു കണ്ടന്റുകൾ, ഫെസിലിറ്റീസ്, കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, ആദ്യം തന്നെ ആ ഒരു സിലബസ് മാപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് പേപ്പേഴ്സ് ഉള്ളത് അണ്ടർസ്റ്റാൻഡിങ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഈ ഫുള്ളി അവൈലബിൾ എന്ന് പറയുന്നത് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളതാണ്. Learnwise നമ്മളുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള കണ്ടന്റുകൾ തന്നെയാണ് ഫുള്ളി അവൈലബിൾ എന്ന് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതില് 6 ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. ഫസ്റ്റത്തെ BPCC 111 6 credits എന്ന് പറയുമ്പോൾ അതിൽ 2 ട്യൂട്ടോറിയലും 4 തിയറിക്കും. പിന്നെ ഓർഗനൈസേഷണൽ ബിഹേവിയർ ആണ്, അതും 6 ക്രെഡിറ്റ്സ് തന്നെയാണ്. അതിന് പ്രാക്ടിക്കൽ ആണ് വരുന്നത്. നിങ്ങൾ പ്രാക്ടിക്കൽസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയർ ഒക്കെ, അല്ലെങ്കിൽ സെക്കൻഡ് ഇയറിൽ ഒരുമിച്ചിട്ടെങ്കിലും അത് അറ്റൻഡ് ചെയ്യുന്നുണ്ടാവും. And understanding and dealing with psychological disorders BPCC 113, അതുമാണെങ്കിലും 6 തന്നെയാണ്. അത് 4 തിയറി പേപ്പറിനും 2 ട്യൂട്ടോറിയൽ എന്നുള്ള രീതിക്കുമാണ് വരിക. Then counselling psychology, അതും സെയിം, അതിനും പ്രാക്ടിക്കൽസ് ഉണ്ടാകും. കൗൺസിലിംഗ് സൈക്കോളജി എന്ന് പറഞ്ഞാൽ കൗൺസിലിംഗ് എന്നുള്ള രീതിക്കുള്ള പ്രാക്ടിക്കൽസ് ഉണ്ടാകും. Then positive psychology ഉണ്ട്, പിന്നെ എൻവയൺമെന്റൽ സൈക്കോളജി, ഫോറൻസിക് സൈക്കോളജി, പിന്നെ ഒരു ഡിസർട്ടേഷനും. ഇങ്ങനെയാണ് നമ്മളുടെ തേർഡ് ഇയർ സിലബസ് വരുന്നത്. Then ആദ്യം തന്നെ അണ്ടർസ്റ്റാൻഡിങ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് ആണ്. ഡിസോർഡർ കണ്ടീഷൻസിനെ പറ്റി നമ്മൾ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ആ ഒരു മെന്റൽ ഡിസോർഡേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു BPCC 111 പഠിക്കുന്നുണ്ടാവുക. അതിൽ തന്നെ ബ്ലോക്ക് 1 എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ആണ്. എന്താണ് ഈ ഒരു സൈക്കോളജിക്കൽ ഡിസോർഡർ എന്ന് പറഞ്ഞാൽ, അത് ഏതൊക്കെ തിയറട്ടിക്കൽ പെർസ്പെക്റ്റീവിലൂടെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്, തിയറട്ടിക്കൽ പെർസ്പെക്റ്റീവ് തന്നെയാണ് യൂണിറ്റ് 3 and 4, 2 and 3. Then പിന്നെ അസസ്മെന്റുകൾ, നമ്മൾ സൈക്കോപാത്തോളജിയിൽ വരുന്ന സമയത്ത് എന്തൊക്കെ അസസ്മെന്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്, ടെസ്റ്റുകൾ എന്തൊക്കെയാണുള്ളത് നിലവിൽ, അതൊക്കെ ആയിരിക്കും പഠിക്കണ്ടാവുക. Then block 2-ലാണെങ്കിൽ ചൈൽഡ്ഹുഡിലുള്ള ഡിസോർഡർ കണ്ടീഷൻസ് എന്തൊക്കെയാണ്, കോമൺ ചൈൽഡ്ഹുഡ് ഡിസോർഡേഴ്സ് എന്തൊക്കെയാണ്, ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറും പിന്നെ ADHD പോലെയുള്ള attention deficit hyper activity disorder, അതുപോലെ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ബ്ലോക്ക് 2-ൽ കുട്ടികളുടെ ചൈൽഡ്ഹുഡ് ഡിസോർഡർ കണ്ടീഷൻസിനൊക്കെയാണ് നമ്മൾ പഠിക്കുന്നുണ്ടാവുക, ലേണിംഗ് ഡിസോർഡർ കണ്ടീഷൻസിനൊക്കെ. ബ്ലോക്ക് 3-ൽ വരുന്ന സമയത്ത് മെന്റൽ ഡിസോർഡേഴ്സ്, അഡൾട്ടിൽ വരുന്ന മെന്റൽ ഡിസോർഡേഴ്സ് 1 എന്നുള്ള രീതിയിൽ anxiety disorder, obsessive compulsive related ആയിട്ടുള്ള ഡിസോർഡേഴ്സ് എന്തൊക്കെയാണ്, dissociative disorder, somatic symptom disorder, feeding and eating disorder, പല കൈൻഡ് ഓഫ് പല വെറൈറ്റീസ് ഓഫ് ഡിസോർഡർ കണ്ടീഷൻസ് ഉണ്ട്. അതിനെപ്പറ്റിയൊക്കെ ആയിരിക്കും നമ്മൾ ബ്ലോക്ക് 3-ൽ വരുന്നുണ്ടാവുക. And last stress, trauma related ആയിട്ടുള്ള ഡിസോർഡർ കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ് പഠിക്കുന്നുണ്ടാവുക. അതൊക്കെയാണ് നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് എന്ന് പറയുന്ന പേപ്പർ. ഇനി ഓർഗനൈസേഷണൽ ബിഹേവിയർ എന്ന് പറയുന്ന ഒരു പേപ്പർ ഉണ്ട്, BPCC 112. അതിൽ നമ്മൾ ബ്ലോക്ക് 1-ൽ ഇൻട്രൊഡക്ഷൻ തന്നെ ആയിരിക്കും, ആ ഓർഗനൈസേഷണൽ ബിഹേവിയറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ. പിന്നെ ഇൻഡിവിജ്വൽ ലെവൽ പ്രോസസ് എന്ന് പറഞ്ഞിട്ട് work attitude, work values, work motivation, പിന്നെ സ്ട്രെസ് ആൻഡ് വെൽബീയിങ് ഒരു വർക്ക് പ്ലേസിൽ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെയാണ് ബ്ലോക്ക് 2-ൽ വരിക. ബ്ലോക്ക് 3-ലാണെങ്കിൽ ഇന്റർപേഴ്സണൽ പ്രോസസ് ആയിരിക്കും, കമ്മ്യൂണിക്കേഷൻ എങ്ങനെ, പവർ പൊളിറ്റിക്സ്, ഒരു ലീഡർഷിപ്പ്, ഒരു ഇന്റർപേഴ്സണൽ റിലേഷനിലുള്ള ഇന്റർപേഴ്സണൽ വ്യൂവിലുള്ള രീതിക്കുള്ള ഓർഗനൈസേഷണൽ ബിഹേവിയർ ആയിരിക്കും ബ്ലോക്ക് 3-ൽ ഉണ്ടാവുക. Then block 4-ലാണെങ്കിലും ആ ഒരു organisational change, development and positive organisational behaviour, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതിനൊരു പ്രാക്ടിക്കൽസ് നിങ്ങൾക്ക് ഉണ്ടാവും. അത് ഇതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ സെക്കൻഡ് ഇയറിൽ കണ്ടക്ട് ചെയ്ത പോലെ തന്നെ നമ്മൾ ഒരു സ്റ്റഡി സെന്ററിൽ അവർ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാകും. ടെസ്റ്റുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. Assessment, work motivation, job satisfaction inventory പോലെ, ജോബ് സ്ട്രെസ്, ഇങ്ങനെയുള്ള ടെസ്റ്റുകളായിരിക്കും നമ്മൾ അവിടെ ചെയ്യുന്നുണ്ടാവുക. Then BPCC 113, which is understanding and dealing with psychological disorders. അതിൽ നമ്മൾ ആദ്യം അണ്ടർസ്റ്റാൻഡിങ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് എന്ന് പറയുന്ന ഒരു പേപ്പറിൽ ഏകദേശം ഈ കാര്യങ്ങളെ പറ്റിയുള്ള ഒരു ഓവർവ്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. Then ഈ പേപ്പറിൽ നമ്മൾ അതിനെ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത് എന്നുള്ളതും കൂടി നമ്മൾ നോക്കുന്നുണ്ടാകും. ആ ഒരു ഇന്റർവെൻഷൻ അല്ലെങ്കിൽ ആ ഒരു ട്രീറ്റ്മെന്റ് അപ്രോച്ച് എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുന്നുണ്ടാകും. സോ അതിൽ തന്നെ ബ്ലോക്ക് 1-ൽ സ്കിസോഫ്രീനിയ വേറെ തന്നെ ഒരു യൂണിറ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ടാവും. Mood disorders, personality disorders, substance use disorders, sexual disorder, gender dysphoria, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ ഇന്റർവെൻഷൻ അപ്രോച്ച്, ട്രീറ്റ്മെന്റ് അപ്രോച്ച് എങ്ങനെയാണ് നമ്മൾ അതിനെ ഡീൽ ചെയ്യേണ്ടത്, ആസ് എ കൗൺസിലർ എന്നുള്ള രീതിക്ക് എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്, Then treatment of mental disorders എന്നുള്ളത് ബ്ലോക്ക് 2-ല്, അതിൽ ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാകും. Then psychological treatment എങ്ങനെയാണ് എന്നുള്ളതും, പിന്നെ ഷോർട്ട് ടേം സൈക്കോതെറാപ്പീസ് ഉണ്ട്, behaviour and cognitive therapies, humanistic and existential therapies, പിന്നെ അത് ബ്രീഫ് തെറാപ്പീസ് ഇപ്പൊ ഒരുപാടുണ്ട്, അതിനെ പറ്റിയിട്ടൊക്കെ കാര്യങ്ങളുണ്ടാവും. Then group and family therapy എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ബ്ലോക്ക് 2-ൽ ഉണ്ടാകുക. ഓക്കെ, then counselling psychology എന്ന് പറയുന്ന ഒരു പേപ്പർ ഉണ്ട്. Counselling psychology which is BPCC 114. അതിൽ നമുക്ക് ഫസ്റ്റ് തന്നെ ബ്ലോക്ക് 1-ൽ introduction to counselling psychology, counselling സൈക്കോളജിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ, എന്താണ് ആ ഒരു പ്രോസസ്സ്, അതിന്റെ ഒരു ഡെഫിനിഷൻ, പിന്നെ ആ ഒരു അസസ്മെന്റുകൾ കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ ആ കൗൺസിലിംഗിൽ അസസ്മെന്റ് ചെയ്യുന്നത്. പിന്നെ ബ്ലോക്ക് 2 വരുമ്പോൾ തിയറട്ടിക്കൽ അപ്രോച്ചസും പിന്നെ അതിന്റെ റിലേറ്റഡ് തെറാപ്പീസ്, ഏതൊക്കെ അപ്രോച്ചസിലൂടെയാണ് നമ്മൾ ഏതെങ്കിലും ഒരു അപ്രോച്ച് സ്പെസിഫൈ ചെയ്ത് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതുണ്ടാവുക. ഇനി അതിന്റെ രീതിക്കുള്ള തെറാപ്പി എങ്ങനെയായിരിക്കും, സിസ്റ്റമാറ്റിക് ആയിരിക്കും എപ്പോഴും ഒരു കൗൺസിലിംഗ് പോകുന്നുണ്ടാവുക. അപ്പൊ അത് ഏത് അപ്രോച്ചാണ്, ഏത് ടെക്നിക്കാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബ്ലോക്ക് 2-ൽ നോക്കുന്നത്. തിയറട്ടിക്കൽ അപ്രോച്ചസിൽ സൈക്കോ ഡൈനാമിക് അപ്രോച്ച് ഉണ്ട്, എക്സിസ്റ്റൻഷ്യൽ ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച് ഉണ്ട്, കോഗ്നിറ്റീവ് ബിഹേവിയറൽ അപ്രോച്ച് ഉണ്ട്, പിന്നെ പോസ്റ്റ് മോഡേൺ അപ്രോച്ചസ്, ഇങ്ങനെയുള്ള അപ്രോച്ചസുകളാണ് നമ്മൾ ബ്ലോക്ക് 2-ൽ നോക്കുന്നുണ്ടാവുക. Then block 3-ൽ വരുന്ന സമയത്ത് കൗൺസിലിംഗ് സ്കിൽസ് ആൻഡ് ടെക്നിക്സ്, പല പല സ്കില്ലുകളും പല പല ടെക്നിക്സും നമ്മൾ ഉപയോഗിക്കും. ഇതൊക്കെ ഓരോ തിയറട്ടിക്കൽ ബേസിസിലായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. സോ അങ്ങനെയുള്ള ടെക്നിക്കുകൾ കാര്യങ്ങൾ, music therapy, art therapy, play therapy, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Then dance movement therapy, drama therapy, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ബ്ലോക്ക് 3-ൽ നോക്കുന്നുണ്ടാവുക. Then areas of application counselling, എവിടെയൊക്കെയാണ് നമ്മൾ ഏതൊക്കെ ഏരിയാസിലാണ് ഈ ഒരു അപ്ലിക്കേഷൻ വരുന്നത്. ചൈൽഡ് ആൻഡ് അഡോളസെന്റ് കൗൺസിലിംഗ് അത് വേറെ തന്നെയാണ്. Then school and career counselling, couple family counselling, work പ്ലേസിലുള്ള counselling, special population, special need വരുന്ന കുട്ടികൾക്കുള്ള കൗൺസിലിംഗ് ഉണ്ട്. കണ്ടംപററി ട്രെൻഡ്സ് ആണ് ബ്ലോക്ക് 5-ൽ വരുന്നുണ്ട്. ഏതൊക്കെ approaches, Indian approach, counselling and technology ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എങ്ങനെയാണ് ഇപ്പൊ ഈ കൗൺസിലിംഗ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബ്ലോക്ക് 5-ൽ വരുന്നുണ്ടാവുക. Okay, block 6 guidelines for practicals, അത് ഗൈഡ് ലൈൻസ് എന്നുള്ള രീതിയിൽ പ്രാക്ടിക്കൽസിൻ്റെതാണ് വരുന്നത്. ഇതൊക്കെയാണ് നമ്മൾ കൗൺസിലിംഗ് സൈക്കോളജി എന്ന് പറയുന്നത്. ഇനി അതിന്റെ ഒരു പ്രാക്ടിക്കൽസും ഉണ്ട്. ഈ കൗൺസിലിംഗ് എങ്ങനെയാണ് നമ്മളൊരു കൗൺസിലിംഗ് സെറ്റിംഗ്സിൽ വർക്ക് ചെയ്യുന്നത്, കൗൺസിലിംഗ് എങ്ങനെയാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്, അതിന്റെ ഒരു റാപ്പോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കണമെങ്കിൽ എന്തായാലും നമുക്കൊരു പ്രാക്ടിക്കൽ എക്സ്പോഷർ വേണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാക്ടിക്കൽസ് എന്നുള്ള രീതിയിൽ നമുക്കൊരു ഈ പേപ്പറിന്റെ കൂടെ തന്നെ ഉള്ളത്. സോ ഈ പ്രാക്ടിക്കൽ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ 6 ക്രെഡിറ്റ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. ഇതും നമുക്ക് ഈ രീതിക്ക് സ്റ്റഡി സെന്റർ വഴി നമുക്ക് ചെയ്യാൻ പറ്റും പല പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ. ഓക്കെ, സോ അതാണ് നമ്മളുടെ സിലബസ് എന്ന് പറയുന്നത്. ഇനി പോസിറ്റീവ് സൈക്കോളജി ഉണ്ട്. പോസിറ്റീവ് സൈക്കോളജി എന്ന് പറയുമ്പോൾ BPCE 141 positive psychology. അതിൽ പോസിറ്റീവ് ബ്ലോക്ക് 1-ലാണെങ്കിൽ ഇൻട്രൊഡക്ഷൻ ആണ്, introduction to positive psychology. Then unit 2-ൽ വരുന്ന സമയത്ത് ഈസ്റ്റേൺ ആൻഡ് വെസ്റ്റേൺ പെർസ്പെക്റ്റീവ്സ് ആണ് പോസിറ്റീവ് സൈക്കോളജിയുടെ. Then unit 3-ലാണെങ്കിൽ ഇന്ത്യൻ സൈക്കോളജിയും പോസിറ്റീവ് സൈക്കോളജിയും. പിന്നെ യൂണിറ്റ് 4 ആകുന്ന സമയത്ത് ക്യാരക്ടർ സ്ട്രെങ്സ് ആൻഡ് വേർച്യൂസ് എന്നുള്ള രീതിയിൽ, സ്ട്രെങ്ത് ആൻഡ് വെൽബീയിങ് എന്നുള്ള രീതിയിലൊക്കെ പഠിക്കുന്നുണ്ടാവും. അത് തന്നെയായിരിക്കും നമ്മൾ യെസ് പഠിക്കുന്നുണ്ടാവുക. സോ നെക്സ്റ്റ് പോസിറ്റീവ് സൈക്കോളജി കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാനുണ്ട്. സോ അതിനു വേണ്ടി ഞാൻ സുനീറ മാമിനെ ഇൻവൈറ്റ് ചെയ്യാണ്. Over to you, Suneera ma'am.
അപ്പോൾ നമ്മുടെ മെയിൻ പേപ്പേഴ്സ്, നമ്മുടെ BPCC സീരീസിലുള്ള പേപ്പേഴ്സ് ഒക്കെയാണ് ഇപ്പോൾ ഹന മാം നിങ്ങളടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതോടുകൂടെ നമ്മുടെ ഡിഗ്രിയിലെ UGയുടെ BPCC series ഒക്കെ കംപ്ലീറ്റ് ആവുകയാണ്. ഇനി നമുക്കുള്ളത് നമ്മുടെ കോർ പേപ്പേഴ്സ് ഒക്കെ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് പേപ്പേഴ്സ് ആണ് തേർഡ് ഇയറിൽ വരുന്നത്. മൂന്നെണ്ണം ഉണ്ട്. അതിൽ നമുക്ക് പോസിറ്റീവ് സൈക്കോളജിയാണ് ആദ്യം വരുന്നത്. പോസിറ്റീവ് സൈക്കോളജി ഓൾറെഡി നമ്മൾ കുറച്ചൊക്കെ അല്ലെ, നമ്മുടെ ഇൻഡിവിജ്വൽ ഡിഫറൻസിലൊക്കെ എന്തൊക്കെയോ ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ കേട്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ് പോസിറ്റീവ് സൈക്കോളജിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിലെ first block and introduction to positive psychology എന്നുള്ളതാണ്. എന്താണ് പോസിറ്റീവ് സൈക്കോളജി, അതിന്റെ ഡിഫറെന്റ് പെർസ്പെക്റ്റീവ്സ്, മെയിൻലി നമ്മുടെ ഈസ്റ്റേൺ ആൻഡ് വെസ്റ്റേൺ. ഈസ്റ്റേൺ എന്ന് പറയുമ്പം ഇന്ത്യൻ റിലേറ്റഡ്, അതുപോലെ അറേബ്യൻ കൾച്ചർ, അങ്ങനെയൊക്കെ വന്നിട്ട് വരുന്ന കുറച്ച് സൈക്കോളജിക്കൽ തിയറീസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഡിസ്കസ് ചെയ്യാനുണ്ടാവുക. പിന്നെ അതുപോലെ positive psychology and Indian psychology. Indian സൈക്കോളജീനെ ഒരു പക്ഷേ വേൾഡ് വൈഡ് ഇത്രയധികം ഒരു ഇൻഫ്ലുവൻസീവ് ആക്കിയിട്ടുള്ളത് ഒന്ന് പോസിറ്റീവ് സൈക്കോളജിയിലുള്ള അതിന്റെ ഇൻഫ്ലുവൻസ് ആണ്. അപ്പം അത് വളരെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആയിട്ട് തന്നെ നമ്മൾ പഠിക്കുന്നത്. ഇനി യൂണിറ്റ് 4 വരുമ്പോൾ character strength and virtues, interpersonal സ്ട്രെങ്ത്തും വെൽബീയിങ്ങും ആണ്. വെൽബീയിങ് എന്നാണല്ലോ നമ്മൾ പോസിറ്റീവ് സൈക്കോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ശരിക്കും ഒരു നമ്മുടെ ഒരു വെൽബീയിങ് ആണ്. അപ്പൊ അതിനെ ഇന്റർപേഴ്സണൽ സ്ട്രെങ്ത്തിലൂടെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ആ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി അടുത്തത് ക്യാരക്ടർ സ്ട്രെങ്ത് ആൻഡ് വിർച്യൂസിൽ തന്നെ ഇന്റർപേഴ്സണൽ സ്ട്രെങ്ത് ആൻഡ് വെൽബീയിങ് പറഞ്ഞിട്ട് ഒന്നും കൂടെ നമ്മൾ അതിന്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സെക്കൻഡ് വേർഷൻ പോലെയാണ് യൂണിറ്റ് 5-ൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി സിക്സ്ത് യൂണിറ്റ് വരുമ്പോൾ positive affect and positive emotion. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് കേട്ടോ പോസിറ്റീവ് സൈക്കോളജി. അതിൽ ഓരോ യൂണിറ്റ്സും നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടത്തോടു കൂടെ പഠിക്കാൻ പറ്റുന്ന ഓരോ യൂണിറ്റ്സ് ആണ്. അപ്പൊ സിക്സ്ത് യൂണിറ്റിൽ അതേപോലെ ഒന്നാണ് വരുന്നത് പോസിറ്റീവ് ഇമോഷൻസും പോസിറ്റീവ് അഫക്റ്റും. അടുത്തത് യൂണിറ്റ് 7-ല് ഹാപ്പിനെസ് ആണ്. ഹാപ്പിനെസ്സും പോസിറ്റിവിറ്റിയും ഒക്കെയാണ് ഈ ഒരു ബ്ലോക്ക് സെക്കൻഡ് ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ഇനി അടുത്ത ബ്ലോക്ക് 3-ൽ വരുമ്പോൾ positive cognitive states and processes ആണ്. അപ്പൊ നമ്മൾ ഇനി ഈ ഒരു സൈക്കോളജി ഫീൽഡിൽ കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് കൗൺസിലിംഗ് ഒക്കെ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ പെട്ടെന്നൊരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ പോസിറ്റീവ് സൈക്കോളജി റിലേറ്റ് ചെയ്തിട്ടുള്ള മൈൻഡ്ഫുൾനെസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കുറച്ചുകൂടെ തിയററ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ തിയററ്റിക്കൽ ഒരു ബേസിസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുറച്ച് യൂണിറ്റ്സ് ആണ് ഈ ഒരു ബ്ലോക്കിൽ പഠിക്കുന്നത്. ഒന്ന് സെൽഫ് ആൻഡ് related concepts എന്നുള്ളതാണ് ഫസ്റ്റ് വരുന്നത്. രണ്ടാമത്തത് റെസിലിയൻസ്, പിന്നെ ഹോപ്പ് ആൻഡ് ഒപ്റ്റിമിസം, പിന്നെ ഫ്ലോ ആൻഡ് മൈൻഡ്ഫുൾനെസ്. ഈ ഇത്രയും പേപ്പേഴ്സ്, ഇത്രയും യൂണിറ്റ്സ് ആണ് ഈ ഒരു തേർഡ് ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ഇനി ബ്ലോക്ക് 4 വരുമ്പോൾ ഈ പറഞ്ഞ ഒരു പോസിറ്റീവ് സൈക്കോളജിയുടെ മൊത്തം ആപ്ലിക്കേഷൻസ് എവിടെയൊക്കെയാണ് നമുക്ക് ഇത് കൃത്യതയോടെ അപ്ലിക്കബിൾ ആവുന്നത് എന്നുള്ളതാണ് ഈ ഒരു ലാസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ഒന്ന് stress and management and post traumatic growth എന്നുള്ളതാണ്. വളരെ ഒരു പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് സ്ട്രെസ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് യോഗ ആൻഡ് മെഡിറ്റേഷൻ, നമ്മുടെ സ്വന്തം യോഗയും മെഡിറ്റേഷനും ഒക്കെയാണ് അതിൽ വരുന്നത്. അടുത്തത് application of positive psychology in everyday life 1, 2, 3 എന്നുള്ള രീതിയിലാണ് ലാസ്റ്റ് 3 യൂണിറ്റുകൾ പഠിക്കുന്നത്. പല ഏരിയാസിലും എവറിഡേ ലൈഫിൽ എവിടെയൊക്കെ ഏതൊക്കെ ഏരിയാസിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാം, പോസിറ്റീവ് സൈക്കോളജി എങ്ങനെയൊക്കെ യൂസ് ചെയ്യാം, മറ്റുള്ളവരുടെ പോസിറ്റിവിറ്റി മാത്രമല്ല നമ്മുടെയും കൂടെ ഒരു പോസിറ്റിവിറ്റിക്ക്, നമ്മുടെ ഒരു സെൽഫിലെ ഒരു ഹാപ്പിനെസ്സിനെ കുറച്ചുകൂടെ ഒരു സെൽഫ് കോൺഫിഡൻസ് കൂട്ടാൻ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ലാസ്റ്റത്തെ ഒരു 3 യൂണിറ്റുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതാണ് പോസിറ്റീവ് സൈക്കോളജിയുടെ 4 ബ്ലോക്കുകൾ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നമ്മുടെ പിന്നെ ഇലക്റ്റീവ് എന്ന് പറയുന്നത് എൻവയോൺമെന്റൽ സൈക്കോളജിയാണ്. നമ്മൾ ഫസ്റ്റ് ഇയറിൽ ഒരു പേപ്പർ പഠിച്ചിട്ടുണ്ടായിരുന്നു എൻവയോൺമെന്റൽ സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ട് അല്ലെ. അതേപോലെ ഒരു പേപ്പർ നമുക്ക് സൈക്കോളജിക്കൽ റിലേറ്റഡ് വരുന്നതാണ് എൻവയോൺമെന്റൽ സൈക്കോളജി. ഇതിലെന്താന്ന് വെച്ചാൽ എൻവയോൺമെന്റും ഹ്യൂമൻ ബിഹേവിയറും തമ്മിലുള്ള ഒരു കണക്ഷനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റത്തെ ബ്ലോക്കിൽ എന്താണ് എൻവയോൺമെന്റൽ സൈക്കോളജി എന്നായിരിക്കും പഠിക്കുന്നത്, ആൻ ഓവർവ്യൂ, അതേപോലെ ഹ്യൂമൻ ആൻഡ് എൻവയോൺമെന്റൽ ട്രാൻസാക്ഷൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എങ്ങനെ ഒരു നല്ല എൻവയോൺമെന്റിനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സസ്റ്റൈനബിലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ കൊടുക്കാം, എങ്ങനെ നമ്മുടെ ഹ്യൂമൻ ബിഹേവിയറിൽ ചേഞ്ചസ് വരുത്താം, ഡെവലപ്പ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരു ഓവർവ്യൂ ആയിട്ട് ഇതിൽ പഠിക്കും. ഇനി രണ്ടാമത്തെ ബ്ലോക്ക് വരുമ്പോൾ എൻവയോൺമെന്റ് ബിഹേവിയർ റിലേഷൻഷിപ്പ് അല്ലെ, theories of environment behaviour relationship, environment perception and cognition, territoriality, personal space and community design, ഇത്രയും കാര്യങ്ങളാണ് എന്ന് പറയുമ്പോൾ നമ്മളൊരു സൊസൈറ്റിയിലും അതുപോലെ ഈ ഒരു സൊസൈറ്റിയിലുള്ള ബിഹേവിയറും ഈ ഒരു എൻവയോൺമെന്റിന്റെ പെർസെപ്ഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു നല്ല രീതിയിലുള്ള ഒരു എൻവയോൺമെന്റിനെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നുണ്ടാവാം. ഓക്കെ, ഇനി അടുത്ത് വരുന്നത് തേർഡ് ബ്ലോക്കാണ്, areas of application of environmental psychology. അപ്പൊ ഇതുകൊണ്ട് ഈ ഒരു എൻവയോൺമെന്റൽ സൈക്കോളജി എവിടേക്കാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്, എവിടെയൊക്കെ നമുക്ക് ആപ്ലിക്കബിൾ ആക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നുണ്ടാവുക. ഒന്ന് environment and health, disaster, toxic hazards and pollution. Like നമ്മൾ ഫസ്റ്റ് ഇയറിലാ പഠിച്ച കാര്യങ്ങളെ പോലെയൊക്കെ തന്നെ, പക്ഷെ അത് നമ്മുടെ ഒരു സൈക്കോളജിക്കൽ ലെവലിൽ വെച്ചിട്ട് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ വ്യൂ പോയിന്റിൽ വെച്ചിട്ട് നോക്കി കാണുന്ന ഒരു രീതിയാണ് ഈ പേപ്പറിൽ വരുന്നത്. ഓക്കെ, ഈ ലാസ്റ്റ് ബ്ലോക്കിൽ environmental psychology and sustainable living, effect of urban life, architecture design and engineering for human behavior, global warming and climate change, climate change and pro-environmental behavior. നേരത്തെ ഒക്കെ നമ്മൾ പറഞ്ഞതിന്റെ ഒരു കുറച്ചും കൂടെ ഒരു ആപ്ലിക്കബിൾ ലെവലിലേക്ക് ഒന്നും കൂടെ നമ്മൾ എത്തിച്ചെടുക്കുക, ഒരു സസ്റ്റൈനബിൾ ലിവിങ്ങിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ വെച്ചിട്ടായിരിക്കും ലാസ്റ്റത്തെ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, നമുക്ക് വളരെ ജനറൽ ആയിട്ട് അറിയാവുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ സയന്റിഫിക് രീതിയിൽ അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ രീതിയിൽ ഹ്യൂമൻ ബിഹേവിയറിന്റെ ഒരു പേഴ്സ്പെക്റ്റീവിലൊക്കെ മനസ്സിലാക്കുക. അതാണ് ഈ പേപ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ലാസ്റ്റത്തെ ഇലക്റ്റീവ് ആയിട്ടുള്ള ഫോറൻസിക് സൈക്കോളജി. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് ഫോറൻസിക് സൈക്കോളജി എന്ന് പറയുന്നത്. ക്രിമിനൽ ബിഹേവിയറും അതേപോലെ ക്രിമിനൽ സൈക്കോളജിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒന്നും കൂടെ കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇൻട്രസ്റ്റോടുകൂടെ പഠിക്കാൻ പറ്റുന്ന ഒരു പേപ്പറാണ് ഫോറൻസിക് സൈക്കോളജി എന്ന് പറയുന്നത്. ഈയിടെ ആയിട്ട് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് ഇന്ത്യയിലൊക്കെ ഒരുപാട് സാധ്യതകളൊക്കെ വന്നിട്ടുള്ള ഒരു ഫീൽഡാണ് ഫോറൻസിക് സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴും നമുക്കിനി ഇതിന് ശേഷം ലൈക്ക് നമ്മുടെ PGക്കൊക്കെ ശേഷം നമ്മൾ സൈക്കോളജി തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോറൻസിക് സൈക്കോളജിയിൽ MPhil നല്ല സാധ്യതയുള്ളൊരു പേപ്പർ. ഓക്കെ, അപ്പൊ ഫോറൻസിക് സൈക്കോളജിയിൽ നമുക്ക് വരുന്നത് ഫസ്റ്റത്തെ block as usual and introduction for forensic psychology എന്നുള്ളതാണ്. അല്ലെ, എന്താണ് forensic psychology, role and functions of forensic psychologist, assessment and evaluation in forensic psychology, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. രണ്ടാമത്തെ ബ്ലോക്കിൽ ക്രിമിനൽ സൈക്കോളജി, എന്താണ് ക്രിമിനൽ സൈക്കോളജി, യൂണിറ്റ് 5 theories applied to criminal psychology, അതുപോലെ offender typology and criminal profiling, ഇതൊക്കെയാണ് വരുന്നത്. ഓക്കെ, ഇനി തേർഡ് ബ്ലോക്കിൽ വരുമ്പോൾ police investigative and correctional psychology ആണ് വരുന്നത്. പോലീസ് സൈക്കോളജി വരും, investigative psychology, eye witness and witness protection and correctional psychology. എല്ലാം ഈ ഒരു ക്രിമിനൽ റിലേറ്റഡ് കാര്യങ്ങൾ തന്നെയാണ് പഠിക്കേണ്ടി വരുന്നത്. ഇനി നാലാമത്തെ ബ്ലോക്കിൽ areas of application of forensic psychology ആണ്. Application forensic psychology, civil and criminal proceeding, forensic psychology and child related issues, psychopathology of homicide, dynamic of serial killing, public policy and forensic psychology. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് തന്നെയാണ് അല്ലെ ഈ ഒരു പേപ്പറിൽ നമുക്ക് വരുന്നത്. കുറച്ചുകൂടെ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഫീൽഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ ഒരു ഇഷ്ടത്തോടെ പഠിക്കാൻ പറ്റുന്ന ഒരു പേപ്പറാണ് ഫോറൻസിക് സൈക്കോളജി. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ഒരു ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒന്നാണ് BPCE 144 എന്ന് പറയുന്നത് ഡിസർട്ടേഷൻ അഥവാ നമ്മുടെ പ്രോജക്റ്റ് അല്ലെ. അപ്പൊ സെക്കൻഡ് ഇയറിൽ നമ്മൾ റിസർച്ചും റിസർച്ച് മെത്തേഡ്സ് ഒരു പേപ്പർ ആയിട്ട് പഠിച്ചു, അതിന്റെ ഒരു ആപ്ലിക്കേഷൻ എന്നുള്ള രീതിയിലാണ് ഡിസർട്ടേഷൻ ഒക്കെ വരുന്നത്. ഒരു ഡിസർട്ടേഷൻ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യമാണ് ശ്രദ്ധിക്കണം? ഫസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഹാൻഡ് ബുക്ക് ഓഫ് ഡിസർട്ടേഷൻ എന്ന് പറഞ്ഞൊരു ബുക്ക് ഉണ്ട് അല്ലെ. അത് നല്ല വൃത്തിയായിട്ട് വായിക്കുക, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ആ കോഴ്സ് വർക്ക് എങ്ങനെയാണ് വരുന്നത്, അതിലെ സെഷൻസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നേരെ പോയിട്ട് ടോപ്പിക് സെലക്ട് ചെയ്യുക എന്നുള്ളതല്ല. അതിനു മുമ്പേ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഏരിയ ഉണ്ടാവും. ഇപ്പൊ ചിലർ പറയാറുണ്ട് എനിക്ക് ഈ കുട്ടികളുടെ കാര്യമൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അപ്പൊ ചിലർക്ക് ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യം മനസ്സിലാക്കിയെടുക്കാൻ ഇഷ്ടം. അങ്ങനെ പല ഓരോരുത്തർക്കും ഓരോരോ ഇൻട്രസ്റ്റ് ഉണ്ടാവും അല്ലെ. എന്തെങ്കിലും എക്സ്ട്രാ പഠിക്കാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് ഉള്ള നമുക്കൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലും ഒരു ഏരിയ ഉണ്ടാവും. ആ ഏരിയനെ പറ്റിയിട്ട് നമ്മൾ ആദ്യം ഒന്ന് കണ്ടെത്തുക. ഓക്കെ, എനിക്ക് എന്തിലാണ് വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ റിസർച്ച് ചെയ്യാൻ ഇഷ്ടമുള്ളത്, ആ ഒരു ഏരിയ ആദ്യം മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് മാത്രം നമ്മൾ ടോപ്പിക്കിലേക്കും എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിലേക്കൊക്കെ പോകാൻ പാടുള്ളൂ. ആദ്യം നമ്മൾ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഏരിയ ആണ് കണ്ടുപിടിക്കുക. അതിനുശേഷം നമ്മുടെ അക്കാഡമിക് കൗൺസിലർ, നമ്മുടെ ഓരോരോ റീജിയണൽ സെന്റേഴ്സിലും കുറച്ചധികം അക്കാഡമിക് കൗൺസിലേഴ്സ് ഉണ്ടാവും അല്ലെ. ഒരാളുടെ അണ്ടറിൽ 10 പേരൊക്കെയാണ് വരിക, 10 സ്റ്റുഡൻസ് ഒക്കെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഒരു ആളെ നമുക്ക് സെലക്ട് ചെയ്യാം. അവരുടെ അണ്ടറിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അവർ തരുന്ന ഗൈഡൻസിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകും. ഏത് ഫോർമാറ്റിലാണ് ചെയ്യേണ്ടത്, അവർ എപ്പോഴൊക്കെയാണ് ക്ലാസ് എടുക്കുന്നത്, അവർ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകളൊക്കെ വെക്കുന്നുണ്ടാവും. അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഒറ്റ ഒന്നുപോലും മിസ്സാവാതെ അറ്റൻഡ് ചെയ്യുക. അവരുടെ ഗൈഡൻസിനനുസരിച്ച് നിങ്ങൾ മൂവ് ചെയ്യുക. ഓക്കെ, അവർ പറയും ഓരോ ടോപ്പിക്കോ അല്ലെങ്കിൽ ഒരു ഏരിയ ഒക്കെ പറയുമ്പോൾ അത് പോസിബിൾ ആണോ, അതിൽ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. ആ ഒരു ഫോർമാറ്റിനനുസരിച്ച് മാത്രം നമ്മൾ മുന്നോട്ട് പോവുക, നമ്മുടെ ഇഷ്ടത്തിന് പോവാൻ നിൽക്കരുത്. ഓക്കെ, ഇനി അടുത്തത് നമ്മളൊരു എത്തിക്കൽ ഗൈഡ് ലൈൻസ് ഒക്കെ ഉണ്ടാവും അല്ലെ. നമുക്ക് അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ജെൻഡർ അല്ലെങ്കിൽ നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെ, TGs എന്ന് പറയും, ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഇടയിലൊക്കെയാണ് നമ്മളിപ്പോൾ ഒരു വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഒരു റിസർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ചില കുറെ അധികം എത്തിക്കൽ ഇഷ്യൂസ് അവിടെ വരുന്നുണ്ടാവും, പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതൊക്കെ നോക്കിയിട്ടാണോ നമ്മുടെ എത്തിക്സ് ഒക്കെ ഓക്കെ ആണോ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആരെയും മാനസികമായിട്ടൊന്നും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലാണോ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉറപ്പുവരുത്തുക. അപ്പൊ നമ്മളൊരു ഏരിയ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇതിനെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കണം. എവിടെയെങ്കിലൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ആ തടസ്സങ്ങൾ ഉണ്ടായിക്കോട്ടെ, പക്ഷെ അതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ആലോചിച്ച് മനസ്സിലാക്കി എടുക്കണം. ഓക്കെ, ഈ സമയത്ത് നിങ്ങൾക്ക് മെന്റേഴ്സിന്റെ ഹെൽപ്പ് ഉണ്ടാവും. ഓക്കെ, അവരുടെ അടുത്ത് നിങ്ങൾക്ക് മെന്റേഴ്സിന്റെ അടുത്ത് നിങ്ങൾക്ക് ചോദിക്കാം, അതായത് ഈ ഒരു ഏരിയ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക് രീതിയിൽ മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ ആണോ, ബാക്കി കാര്യങ്ങളൊക്കെ ഡേറ്റ കളക്ഷൻ പോലത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ, അല്ലൊക്കെ നമുക്ക് നിങ്ങൾക്ക് മെന്റേഴ്സിന്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ട് എടുക്കാം. അതേപോലെ അതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ഒരു ഗൈഡ് ഉണ്ടാവും, അക്കാഡമിക് കൗൺസിലർ ഉണ്ടാവും അല്ലെ, അവരുമായിട്ട് ഡിസ്കസ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും അവരുമായിട്ട് ഡിസ്കസ് ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത submission of the dissertation at the regional centre. ആദ്യം നമ്മൾ സിനോപ്സിസ് സെറ്റ് ചെയ്തായിരിക്കും, അത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ബാക്കിയുള്ള അവരുടെ ഗൈഡ് ലൈൻസിനനുസരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാം. അതിൽ ഡേറ്റ കളക്ഷൻ ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതൊക്കെ അതിലുള്ള എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം, അതിനനുസരിച്ച് ചെയ്യണം. എന്നിട്ട് അവർ പറയുന്നതിനനുസരിച്ച് നമ്മൾ ഡിസർട്ടേഷൻ സബ്മിറ്റ് ചെയ്യും. ഓക്കെ, ഇനി വരുന്നത് filling up of TE form and paying the exam fee. ഡിസർട്ടേഷന് വേണ്ടി നമുക്ക് വേറെ തന്നെ എക്സാം ഒക്കെ വരുന്നുണ്ട്. വൈവ പോലെയായിരിക്കും ഉണ്ടാവുക. വൈവയാണ് റീജിയണൽ സെന്റർ. നമ്മളെ പ്രാക്ടിക്കൽ വൈവ ഒക്കെ നടത്തുന്നത് പോലെ നമ്മുടെ ഡിസർട്ടേഷനും ഒരു വൈവ ഉണ്ടാവും. ആ വൈവ നമ്മൾ അറ്റൻഡ് ചെയ്യുക.
പിന്നെ റിസൾട്ട് വരുന്നു ആസ് യൂഷ്വൽ. അങ്ങനെയാണ്, ഇതാണ് ഒരു ഡിസർട്ടേഷന്റെ രീതി. ഓക്കെ, ഈ രീതിയിലാണ് നമ്മുടെ ലാസ്റ്റത്തെ പേപ്പർ ആയിട്ടുള്ള ഡിസർട്ടേഷൻ പോകുന്നുണ്ടാവും. വളരെ സീരിയസ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് ഡിസർട്ടേഷൻ എന്ന് പറയുന്നത്. നല്ല വൃത്തിയിൽ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഈ ഒരു ഡിസർട്ടേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ തേർഡ് ഇയറിലെ പേപ്പേഴ്സ് എന്ന് പറയുന്നത്. 4 core paper, 3 discipline specific elective and എട്ടാമത്തെ ഒന്ന് ഡിസർട്ടേഷൻ. അങ്ങനെ ഫസ്റ്റ് ഇയറിലെ പോലെ 8 എണ്ണമാണ് നമുക്ക് തേർഡ് ഇയറിൽ വരുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും ഒക്കെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അസൈൻമെന്റ്സ് ഉണ്ടാവും. എല്ലാ പേപ്പറിനും അസൈൻമെന്റ്സ് ഉണ്ടാവും. അതായത് 7 എണ്ണം വരും. 7 അസൈൻമെന്റിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. നമ്മുടെ Learnwise ആപ്പിൽ നമുക്ക് ഗൈഡ് ബുക്ക് കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് ഗൈഡ് ബുക്ക് റെഫർ ചെയ്തുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒരു അസൈൻമെന്റ് ഫില്ല് ചെയ്യുക, ഡേറ്റിനനുസരിച്ച് സബ്മിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ജാനുവരി ബാച്ച് ആയതുകൊണ്ട് ഒക്ടോബർ 30 ഒക്കെ ആയിരിക്കും സാധാരണ വരാറുള്ളത്, അല്ലെ? സെപ്റ്റംബർ 30 അല്ലെങ്കിൽ ഒക്ടോബർ 30 എന്നുള്ള രീതിയിലാണ് സാധാരണ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. 35% മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പാസ്സാവാം. അതിനേക്കാൾ കൂടുതൽ ഇപ്പൊ ഫസ്റ്റ് ഇയറിന്റെ സെക്കൻഡ് ഇയർക്ക് ഒക്കെ റിസൾട്ട് വന്ന സമയത്ത് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ, അസൈൻമെന്റിന്റെ മാർക്ക് വളരെ ഇമ്പോർട്ടന്റ്. അത് ഒരു 90-ന്റെ മുകളിലേക്കൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അത്രയും നമ്മുടെ റിസൾട്ടിനെ അത് ബാധിക്കുന്നുണ്ടാവും, പോസിറ്റീവായിട്ട് ബാധിക്കും. അപ്പൊ അതുകൊണ്ട് അസൈൻമെന്റ് നല്ല വൃത്തിയിൽ ചെയ്യാൻ നോക്കുക. നമ്മുടെ ഗൈഡിന്റെ ഒക്കെ ഗൈഡ് ബുക്കിന്റെ ഒക്കെ സപ്പോർട്ട് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ലാസ്റ്റ് TE ആണ്. ഡിസംബറിൽ നമ്മൾ എക്സാം വരുന്നുണ്ടാവും. ഈ 7 പേപ്പറിന്റെയും പിന്നെ നമ്മുടെ പ്രാക്ടിക്കൽ, അതിന്റെ കൂടെ പ്രാക്ടിക്കൽ ഉണ്ടാവും, അതേപോലെ ഡിസർട്ടേഷന്റെ വൈവ ഉണ്ടാവും. ഇതെല്ലാം അറ്റൻഡ് ചെയ്തിട്ട് നമ്മൾ എല്ലാത്തിനും 35% മാർക്ക് വെച്ച് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഡിഗ്രി ഇവിടെ കംപ്ലീറ്റ് ആവാൻ പോകുന്നത്. 2 വർഷം കഴിഞ്ഞ് 2 വർഷം കംപ്ലീറ്റ് ആയി. ഇതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു സൈക്കോളജിയുടെ ഡിഗ്രി കയ്യിലെത്തി എന്ന് പറയാം അല്ലെ. അപ്പൊ അത്യാവശ്യം ഒരു നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല മാർക്കോട് കൂടെ തന്നെ പാസ്സാവാൻ പറ്റും. എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് പ്രാക്ടിക്കലും ഡിസർട്ടേഷനൊക്കെ നല്ല ഒരു ശ്രദ്ധയോടുകൂടി ചെയ്യുക. അതിനൊക്കെ നമുക്ക് ഒരുപാട് മാർക്ക് കുറയൊന്നുമില്ല, നല്ല മാർക്ക് നമുക്ക് ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ ഫൈനൽ റിസൾട്ടിലേക്ക് വരുമ്പോൾ അത് പ്രതിഫലിച്ച് കാണാൻ പറ്റും. നമ്മുടെ ഒക്കെ മാറ്റാൻ ആരും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, ഫൈനൽ റിസൾട്ട് നമുക്ക് അറിയാമല്ലോ, അല്ലെ? നിങ്ങൾക്ക് അറിയാമായിരിക്കും. നമ്മുടെ അസൈൻമെന്റിന്റെ 30%, എക്സാമിന്റെ 70% എടുത്തിട്ടാണ് ഓരോ പേപ്പറിനും നമ്മുടെ ഫൈനൽ. ഓക്കെ, അപ്പോൾ എന്തായാലും Learnwise കൂടെയുള്ള നിങ്ങളുടെ ഈ ജേർണിയിൽ Learnwise use ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള എല്ലാ ടൂൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇതുവരെയുള്ളതുപോലെ തന്നെ റെക്കോർഡും ലൈവും ഉണ്ടാവും, റെക്കോർഡ് ക്ലാസ്സും ഉണ്ടാവും, ലൈവ് റിവിഷൻ ഉണ്ടാവും. അതിന്റെ കൂടെ നമുക്ക് വാല്യൂ ആഡഡ് നോട്ട്സ് ഉണ്ടാവും, എക്സാം PDയും അതുപോലെ എക്സാം ഗൈഡ്, എക്സാം സ്പെഷ്യൽ ഗൈഡ്സും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട് അല്ലെ. അപ്പോൾ ഈ കുറച്ച് നാളുകളായിട്ട് നമ്മൾ PYQ analysis എന്ന് പറഞ്ഞിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ് വീഡിയോസ് കൂടെ നമ്മൾ എക്സാം അടുപ്പിച്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ മോഡൽ എക്സാംസും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു പേപ്പറിന്റെ എങ്കിലും മോഡൽ എക്സാംസ് കണ്ടക്ട് ചെയ്തിട്ട് ആ ലാസ്റ്റ് ടൈമിലുള്ള ഒരു എക്സാം സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്യാനും കൂടെ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ അതേപോലെ തന്നെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അറ്റൻഡ് ചെയ്ത് പോവുക. അസൈൻമെന്റ് ആൻസർ ഗൈഡ് ബുക്ക് കൃത്യമായിട്ട് യൂസ് ചെയ്യുക. അതിൽ വരുന്ന സൈഡ് ഹെഡിങ്സുകളും അത് അല്ലെങ്കിൽ കണ്ടന്റിൽ വരുന്ന മെയിൻ ഹെഡിങ്ങുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ അസൈൻമെന്റിലും ഇൻക്ലൂഡഡ് ആണോ എന്നുള്ളത് ഒന്നുകൂടെ ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ ഫൈനൽ അസൈൻമെന്റ് ചെയ്യാൻ. ഓക്കെ, അപ്പൊ നമുക്കിപ്പോ ഓൾറെഡി ഉള്ള നമ്മുടെ സപ്പോർട്ടിനേക്കാൾ കൂടുതൽ നമുക്ക് ഇപ്പോഴും വരുന്ന ആയിട്ട് കുറച്ച് നാളുകളായിട്ട് നമുക്ക് വന്നിട്ടുള്ള കുറച്ച് PYQ analysis, previous year question പേപ്പറിന്റെ അനാലിസിസ്, ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ നടത്താറുണ്ട്. മോഡൽ എക്സാംസ് ഉണ്ട്, എക്സാം ഹെൽപ്പ് ഡെസ്ക് നമുക്കുണ്ട്, ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം അല്ലെ, EEP നമുക്കുണ്ട്, നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം നമുക്കുണ്ട്. കോ കരിക്കുലർ ഇവന്റ്സ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇയർലി എല്ലാ കാര്യങ്ങളും കണ്ടക്ട് ചെയ്യാറുണ്ട്. അതേപോലെ അപ്സ്കില്ലിംഗ് ആൻഡ് കരിയർ ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവ്സും നമ്മുടെ ഭാഗത്തു നിന്നുണ്ട്. അതിന്റെ കൂടെ ഹാപ്പിനെസ് അംബാസിഡർ സെഷൻസും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എക്സാം അടുപ്പിച്ച് കുറച്ചും കൂടെ നമ്മുടെ ആ ഒരു ഹെൽപ്പ് ഡെസ്ക് നമ്മൾ ആക്റ്റീവ് ആക്കുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾ ആ ടൈം ആകുമ്പോൾ അതേപോലെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യും.